ഹായ്, എന്റെ കൂട്ടുകാരെല്ലാം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കാണുമെന്ന് എനിക്കറിയാം. കാരണം വെച്ചാൽ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവരും eight thirty nine o'clock അങ്ങനത്തെ സമയങ്ങളിലൊക്കെ എല്ലാവരും കഴിക്കുമെന്നറിയാം. ഞാൻ എന്നാലും ഡെയിലി കഴിക്കുന്നത് കുറച്ച് ലേറ്റാവും കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്ത് വരുമ്പോഴത്തേന് എന്നും കുറച്ച് ലേറ്റ് ആവാറുണ്ട്. അപ്പം രാവിലത്തെ എന്റെ എല്ലാ പണികളും കഴിഞ്ഞ വെച്ച് ഞാൻ ആക്ച്വലി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഞാൻ കിച്ചണിൽ വന്നേ കേട്ടോ. ഞാൻ ആക്ച്വലി വീഡിയോ ചെയ്യുന്ന പ്ലാനായിട്ടൊന്നും ഇല്ലായിരുന്നു. അപ്പം വന്നപ്പോഴാക്ച്വലി ഇന്ന് എനിക്ക് ചപ്പാത്തിയാണ്. ചപ്പാത്തി ആക്ച്വലി ഇന്ന് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കിയ മാവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈദ മാവാണ്. അപ്പം രാവിലെ എല്ലാവർക്കും ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞിട്ട് ബാക്കി എനിക്ക് വേണ്ടി കുറച്ച് മാവ് ഞാനിങ്ങനെ ബാക്കി വെച്ച്, ആക്ച്വലി ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടി അടുക്കളയിലോട്ട് കയറിയപ്പം പെട്ടെന്ന് എന്നാ ഞാൻ ആലോചിച്ച് എന്റെ കൂട്ടുകാർക്കോട് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. പക്ഷേങ്കിൽ ഇത് ഞാൻ എപ്പോഴും കഴിക്കാൻ ഞാൻ റെക്കമെൻഡ് ചെയ്യൂല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് മൈദയാണ്. മൈദ ആയതുകൊണ്ട് നമുക്ക് മൈദ ശരീരത്തിന് എപ്പോഴും കഴിക്കുന്നത് നല്ലതല്ല. പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ കഴിക്കുന്നത് വലിയ പ്രശ്നമില്ല. പക്ഷേങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് മൈദ കഴിക്കുന്നതിനോട് താല്പര്യമില്ല എനിക്കും. അപ്പോൾ ഞാൻ മാസത്തിൽ ഒരിക്കലോ മാസത്തിൽ ഒരു രണ്ട് പ്രാവശ്യമൊക്കെ ഇങ്ങനെ മൈദ വെച്ചിട്ട് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ മൈദ വെച്ച് ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മൈദ ഇട്ടിട്ട് അതിനകത്ത് അല്പം ഉപ്പിട്ടിട്ട് നമ്മൾ വെള്ളം ഒഴിക്കുന്ന സമയത്ത് നമ്മൾ ഈ ഗോതമ്പ് പൊടിക്ക് വെള്ളം കോരി ഒഴിക്കുന്നത് പോലെ മൈദയ്ക്ക് വെള്ളം ഒഴിക്കരുത്. അത് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് അങ്ങനെ വേണം ഈ മൈദ ചപ്പാത്തി മാവിന് കുഴക്കാൻ കേട്ടോ. പക്ഷേങ്കിൽ മൈദ നമ്മൾ കുഴച്ചെടുത്ത് ഇച്ചിരി കഴിയുന്ന സമയത്ത് ഇതുപോലെ സ്മൂത്തായിട്ടിരിക്കും കേട്ടോ. നമ്മൾ ഈ പൊറോട്ടയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് എങ്ങനെ ഇരിക്കും അതേപോലെ ഇത് സ്മൂത്തായിട്ടിരിക്കും. ഇവിടെ ഞങ്ങളുടെ വീട്ടിൽ മൈദ വെച്ചിട്ട് ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒന്ന് കഴിക്കുന്നവർ രണ്ട് കഴിക്കും, രണ്ട് കഴിക്കുന്നവർ മൂന്ന് കഴിക്കും, മൂന്ന് കഴിക്കുന്നവർ നാല് കഴിക്കും, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ്. പക്ഷേ എങ്കിലും പറയാൻ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ മൈദയിൽ ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഭയങ്കര സോഫ്റ്റാണ്. ഓക്കെ, അതുകൊണ്ട് ഞാൻ ഇത് അറിയാത്ത എൻ്റെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്തതേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് എപ്പോഴും മൈദ കഴിക്കരുത്. ഞാൻ ആക്ച്വലി ഇന്ന് മൈദ കൊണ്ട് ചപ്പാത്തി ഉണ്ടാക്കാനുള്ള കാരണം ഗോതമ്പ് മേടിച്ച് വെച്ചിട്ടുണ്ട്, പക്ഷേ ഗോതമ്പ് പൊടിച്ചില്ലായിരുന്നു. അപ്പോൾ എനിക്ക് ഗോതമ്പ് പൊടി ഇല്ലായിരുന്നു. അപ്പോൾ പെട്ടെന്ന് നോക്കിയപ്പോൾ ശരി എന്നാൽ ഇന്നിപ്പോൾ മൈദ ഇരിപ്പുണ്ടല്ലോ, എന്നാൽ കുറച്ച് മൈദ എടുത്തിട്ട് ഇതുപോലെ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ മൈദ എപ്പോഴെങ്കിലുമാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇതാണ് എൻ്റെ ചപ്പാത്തി മാവ്. അപ്പം നമുക്കിത് ചപ്പാത്തി പരത്തിയാലോ? ഇത് മൈദ കൊണ്ട് നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുമ്പോഴേ നമ്മൾ മാവെടുക്കുന്നത് ഒത്തിരി വലിയ ബോൾ എടുക്കണ്ട, ഒരു മീഡിയം ആയിട്ടുള്ള ബോൾ എടുക്കുക. ഇതേ മാവ് വെച്ചിട്ട് പൂരി ഉണ്ടാക്കാൻ നല്ല സൂപ്പറാണ് കേട്ടോ. പൂരി ഉണ്ടാക്കുമ്പോൾ നല്ല രീതിയിലിങ്ങനെ പൊങ്ങി വരും. ഗോതമ്പ് കൊണ്ട് ഉണ്ടാക്കിയാലും വരും, വരത്തില്ലെന്നല്ല, ഈ മൈദ കൊണ്ട് ഉണ്ടാക്കുന്ന സമയത്ത് കുറേ കൂടെ സോഫ്റ്റ് ആയിരിക്കും. പക്ഷേങ്കിൽ ഈ ചപ്പാത്തിയും പൂരിയൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമുള്ളൂ, ഉണ്ടാക്കുമ്പോൾ ചൂടോടെ കഴിക്കണം. ഈ ചപ്പാത്തിയും പൂരിയൊക്കെ ചൂടോടെ കഴിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് അത് ചൂടാനുള്ള പാനും കൂടെ അങ്ങ് ചൂടാവട്ടെ അതിന്റെ കൂടെ.
ഞാൻ വെറുതെ എൻ്റെ കൂട്ടുകാരോട് ഇതൊന്ന് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. പക്ഷേങ്കിൽ ഞാനിത് കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. മൈദ അധികം നമ്മുടെ ശരീരത്തിന് ഒരുപാട് കഴിക്കുന്നത് നല്ലതല്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നൈസായിട്ട് പരത്തിയെടുക്കുക. നമ്മൾ എടുക്കുന്ന ബോൾ ഒരുപാട് വലിയ ബോൾ എടുക്കണ്ട കേട്ടോ, ചെറിയ ബോൾ എടുത്താൽ മതി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ പതിയെ പതിയെ പരത്തി നൈസാക്കി എടുത്താൽ മതി. ഞാനെപ്പോഴും പറയാറില്ല, ഈ ചപ്പാത്തി പരത്തുന്ന സമയത്ത് അത് ഞാൻ അരിപ്പൊടിക്കകത്ത് തൊട്ടിട്ടാണ് ഞാൻ പരത്തുന്നത്. അത് ഞാൻ എപ്പോഴും എൻ്റെ കൂട്ടുകാരോട് പറയാറുള്ളത്. ഇത് നൈസായിട്ടങ്ങ് പരത്തിയെടുക്കുക, അത്ര തന്നെ. ഓക്കെ, കണ്ടില്ലേ? ഇതെന്താണെന്നറിയാമോ, ചൂടോടെ കഴിക്കുമ്പം നമ്മൾ ഈ ഒരു പൊറോട്ടയൊക്കെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഈ പാൻ ചൂടായിട്ടുണ്ട്. അപ്പം ഞാൻ അതിലേക്ക് വെച്ച് കൊടുത്തു. ഒരു സൈഡൊന്ന് വേവുമ്പം അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് അത് കഴിഞ്ഞതിന് ശേഷം നെയ്യോ എണ്ണയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തൂത്ത് കൊടുക്കാം കേട്ടോ. പക്ഷേ ഇങ്ങനെ നമ്മൾ തിരിച്ചിടുമ്പോൾ ഉണ്ടല്ലോ നന്നായിട്ട് പൊങ്ങി വരും. പിന്നെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കുന്ന കാര്യം, ചപ്പാത്തി ഉണ്ടാക്കുന്ന സമയത്ത് തീ നന്നായിട്ട് കൂട്ടി വെച്ച് വേണം ഉണ്ടാക്കുക. ഒരുപാട് ഇങ്ങനെ തീ കുറച്ച് വെച്ച് കഴിഞ്ഞാൽ കൊണ്ടുണ്ടല്ലോ അത് നീറ്റായിട്ട് വെന്ത് കിട്ടത്തില്ല. അത് രണ്ട് സൈഡ് ഇങ്ങനെ ഒന്ന് മീഡിയമായിട്ട് വേവിച്ച് കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ചിട്ടിട്ട് ഇതുപോലെ നെയ്യോ എണ്ണയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൂത്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഇത് നന്നായിട്ട് പൊങ്ങി വരും. ഇത് തിരിച്ച് മറിച്ച് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ അത് ഫ്രൈ ആവുന്ന നേരത്തിന് എനിക്ക് രണ്ട് ചപ്പാത്തിയാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. ഇനിയൊരു രണ്ട് ചപ്പാത്തിക്കുള്ള മാവുണ്ട്, അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ഉണ്ടാക്കിയിട്ട് നമ്മൾ ചൂടോടെ കഴിക്കണം, എങ്കിലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. അതുകൊണ്ട് ഞാൻ അവർക്ക് രാവിലെ ചൂടോടെ ഉണ്ടാക്കി കൊടുത്തു. അത് കഴിഞ്ഞ് എനിക്ക് വേണ്ടുന്ന അന്നേരം ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇപ്പോൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അത് ഫ്രൈ ആയിട്ടുണ്ട്, അപ്പോൾ അതങ്ങ് മാറ്റാം. ഞാൻ തീ കുറച്ച് വെച്ചു. അപ്പോൾ ഇതുകൂടി ഇനി പരത്തിയെടുക്കട്ടെ. ഇതൊന്ന് എണ്ണ തൂത്ത് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ നന്നായിട്ടിങ്ങനെ പൊങ്ങി വരും, കണ്ടില്ലേ? അപ്പം എൻ്റെ ചപ്പാത്തി റെഡിയുണ്ട്, കണ്ടില്ലേ? ഓക്കെ, അപ്പം ഇതിന് കറി എന്താന്നല്ലേ, ഇതിന് കറി വന്നിട്ട് ഇന്ന് കടലക്കറിയാണ്. അപ്പൊ കുറച്ച് കടലക്കറി കൂടി ഇതിന്റെ സൈഡിലോട്ട് എടുക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് ചപ്പാത്തിയും കടലക്കറിയും കഴിച്ചാലോ? ചപ്പാത്തി ചായയായിട്ട് നമുക്ക് ഡൈനിങ് ടേബിളിലേക്ക് പോവാം. അപ്പൊ നമ്മളുടെ ചപ്പാത്തി കണ്ടോ, മൈദ വെച്ചിട്ട് ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞാൽ ചൂടോടെടുക്കുമ്പോഴത്തേ നമ്മൾ ഈ പൊറോട്ടയൊക്കെ മുറിച്ചെടുക്കത്തില്ലേ അതേപോലെ ഇരിക്കും. അതൊരു നല്ല ലെയറായിട്ട് നല്ല നീറ്റായിട്ടുണ്ടാകും. ഇത് നിങ്ങൾ ഫോൾഡ് ചെയ്തിട്ട് ചപ്പാത്തി ഉണ്ടാക്കുവാണെങ്കിൽ ഇനിയും സൂപ്പറായിട്ടുണ്ടാകും കേട്ടോ. ഇങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കിയാൽ തന്നെ നമുക്ക് ഓരോരോ ലെയർ സെപ്പറേറ്റ് ആയിട്ട് കാണാൻ പറ്റും. അപ്പം ഇതാണ് മൈദ ചപ്പാത്തി. അതിൻ്റെ കൂടെ കഴിച്ച് കഴിഞ്ഞിട്ട് പറയുന്നത് ചേട്ടാ, കടലക്കറിയും കൂടെ നല്ല സൂപ്പർ കോമ്പിനേഷന്. പക്ഷേങ്കിൽ എന്റെ കൂട്ടുകാർ എപ്പോഴും അതൊരു പ്രാക്ടീസായിട്ട് മാറ്റണ്ട, എപ്പോഴെങ്കിലുമൊക്കെ ഒരു വട്ടം ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. മൈദ ചപ്പാത്തി നല്ല ടേസ്റ്റാണ്, ഗോതമ്പ് ചപ്പാത്തിയെക്കാട്ടി നല്ലതാണ്. പക്ഷേങ്കിൽ അത്ര ഹെൽത്തിന് നല്ലതല്ല. ഓക്കെ, ഇത് ചില സമയങ്ങളിൽ നമുക്ക് ഗോതമ്പൊടി ഇല്ലാത്ത സമയത്തൊക്കെ എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ കൺഫ്യൂഷൻ ആവുന്ന സമയത്ത് ഇതൊരു എളുപ്പ വഴിയാണെന്ന് വിചാരിച്ച് എന്റെ കൂട്ടുകാർക്ക് പറഞ്ഞു തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ചപ്പാത്തി ഒന്ന് കഴിച്ച് കഴിഞ്ഞിട്ട് അപ്പം ഈ ഒരു ചെറിയ വീഡിയോ എന്റെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.